ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, എന്താണ് സഭയിൽ സംഭവിക്കുന്നത്?
സാർ, ഇവിടെ അടുത്തത് സംസാരിച്ച ബഹുമാനപ്പെട്ട കടുത്തുരുത്തി അംഗം
ധന്യ, അടിയന്തര പ്രമേയം അവതരിപ്പിച്ച തുടക്കം മുതൽ തന്നെ മന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചു തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ അവതരണം. പ്രതിപക്ഷ നിരയിൽ സംസാരിച്ച Mannarkkad M L A N Shamsuddin പ്രമേയ അവതാരകൻ തുടങ്ങി പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതുവരെ മന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചു തന്നെയുള്ള ഒരു അടിയന്തര പ്രമേയ ചർച്ചയാണ് ഇവിടെ നടന്നത്. എന്തായാലും അതിനകത്ത് അവസാനം മന്ത്രി മറുപടി പറയാൻ എഴുന്നേറ്റപ്പോൾ മന്ത്രി മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീനെ പരിഹസിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ നടത്തി. മന്ത്രി മണ്ഡലത്തിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ലേ, മന്ത്രി മണ്ഡലത്തിലില്ലേ എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനിടയിലാണ് മന്ത്രിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില ഒരു പരാമർശം എൻ ഷംസുദ്ദീന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വലിയ തരത്തിലുള്ള വാക്പോരുണ്ടായി. പ്രതിപക്ഷ നിരയിൽ നിന്ന് വലിയ ശബ്ദമുയർന്നതോടുകൂടി ഭരണപക്ഷവും അതിനെ അതേ രീതിയിൽ തന്നെ നേരിടുകയാണ് ചെയ്തത്. അതിനിടയിലാണ് ചെയർ ഇടപെട്ടത്. സ്പീക്കർ ഇടപെട്ടുകൊണ്ട് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ കഴിയില്ല, അത്തരം പരാമർശങ്ങൾ ഒരു തരത്തിലും സഭാരേഖയിൽ ഉണ്ടാവാൻ ഉണ്ടാവില്ല, അത് ശരിയായ രീതിയല്ല, അതിനെ അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്ന് ചെയർ കൂടി ഇടപെട്ടതോടുകൂടി പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷ എം എൽ എമാർ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും സ്പീക്കറിന്റെ ഡയസിന് സമീപം നിന്ന് പ്രതിഷേധിക്കുകയുമാണ് ചെയ്തത്. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് മന്ത്രി veena george സംസാരിക്കുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവ് കൂടി സംസാരിക്കാൻ എഴുന്നേറ്റതോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഒരു അംഗത്തെ പേരെടുത്തുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ടുള്ള അധിക്ഷേപ പരാമർശം നടത്തുമ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള അവസരം കൂടി കൊടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷേ എന്ത് തോന്നിവാസം വിളിച്ചു പറഞ്ഞാലും അത് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല, അതിന് അംഗീ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്പീക്കർ സ്വീകരിച്ചതോടുകൂടി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. എന്തായാലും ഇതിനകത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ അടിയന്തര പ്രമേയത്തിനിടെ വാക്ക് വാക്പോരുണ്ടാകുന്നു. മന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ തുടക്കം മുതൽ തന്നെ ഉണ്ടാകുന്നു. എന്തായാലും ഇതിനകത്ത് അടിയന്തര പ്രമേയ ചർച്ചയിൽ ഉന്നയിച്ച വിഷയത്തിനകത്ത് അതിന്റെ അവസാനം മന്ത്രിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെയാണ് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അല്പസമയത്തിനകം പ്രതിപക്ഷ അംഗങ്ങൾ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളെ കാണുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിലെടുത്ത് കാണേണ്ടത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ച എല്ലാ കാര്യങ്ങളും അങ്ങേയറ്റം പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അടിയന്തര പ്രമേയത്തിൽ തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം സംസാരിച്ചത്. കാരണം ഈ അടി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമാണ്. സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. രോഗം പ്രതിരോധിക്കുന്നതിനകത്ത് സർക്കാരിന് കഴിയുന്നില്ല. സർക്കാരിന് എവിടെയാണ് ഈ രോഗത്തിന്റെ ഉറവിടം എന്നുള്ളത് സംബന്ധിച്ച് അറിയില്ല എന്നുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ പറഞ്ഞത്. എല്ലാം ആരോഗ്യമന്ത്രി മേനി നടിക്കുകയാണ്. പഴയകാല കണക്കുകളും ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി മേനി നടിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ അടിയന്തര പ്രമേയത്തിൽ തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ സർക്കാരിന്റെ കാലത്തും വി എസ് സർക്കാരിന്റെ കാലത്ത് അലോക്കേറ്റ് ചെയ്ത തുകയായിരിക്കില്ല പിന്നീട് വരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അലോക്കേറ്റ് ചെയ്യുക. അപ്പോൾ അത് മാറി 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 വരുന്ന സർക്കാരുകൾ തുക അനുവദിക്കുമ്പോൾ അല്ലെങ്കിൽ തുക വകയെത്തുമ്പോൾ അതിനകത്ത് മാറ്റമുണ്ടാകും. അതിൻ്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് മേനി നടിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു രോഗപ്രതിരോധം ഒരു ഒരു രോഗമുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏതൊക്കെ തരത്തിലുള്ള മാർഗങ്ങളാണോ സ്വീകരിക്കേണ്ടത് ആ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. അതല്ലാതെ കണക്കുകളും മറ്റ് ചരിത്രങ്ങളും ഭൂതകാലവുമൊക്കെ പറഞ്ഞല്ല മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. എന്തായാലും ആ ചർച്ചകൾക്കൊടുവിൽ പ്രതിപക്ഷ നിരയിൽ നിന്നും ഭരണപക്ഷ നിരയിൽ നിന്നും എം എൽ എമാർ സംസാരിച്ചു കഴിഞ്ഞ് അവസാനം പ്രതിപക്ഷ നേതാവും സംസാരിച്ചതിന് ശേഷം മറുപടി പറയാനായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് എഴുന്നേറ്റപ്പോഴാണ് പ്രമേയ അവതാരകൻ എൻ ഷംസുദ്ദീനെതിരെ ഒരു പരിഹാസം നിറഞ്ഞ ഒരു മറുപടി അല്ലെങ്കിൽ അങ്ങൊരു പരാമർശം മന്ത്രി വീണ ജോർജ് നടത്തിയത്. വീണ ജോർജ് പറഞ്ഞത്, മണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ അംഗമെന്ന നിലയിൽ എം എൽ എ അറിയുന്നില്ലേ, മണ്ഡലത്തിൽ എം എൽ എ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം മന്ത്രി വീണ ജോർജ് ചോദിച്ചു. ആ ചോദ്യത്തിൽ പ്രകോപിതനായിട്ടാണ് മന്ത്രി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം എൻ ഷംസുദ്ദീൻ നടത്തിയത്. ആ പരാമർശം പാർലമെന്ററി ജനാധിപത്യത്തിന് ചേരുന്നതല്ല എന്നുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ഭരണപക്ഷത്ത് നിന്ന് മന്ത്രി സജി ചെറിയാനും പി പി ചിത്തരഞ്ജനും അടക്കമുള്ള ആളുകൾ ഭരണപക്ഷത്ത് ഭരണപക്ഷത്ത് നിന്ന് കയർക്കുകയും കയർക്കുകയും ചെയ്തു. അതിനിടയിലാണ് സ്പീക്കർ ഇടപെട്ടത്. എന്തായാലും സ്പീക്കർ ഇടപെട്ടുകൊണ്ട് ആ എന്ത് തോന്നിവാസം വിളിച്ചു പറഞ്ഞാലും അതിനെ അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്പീക്കർ സ്വീകരിച്ചതോടുകൂടിയാണ് പ്രതിപക്ഷം കൂടുതൽ പ്രകോപിതരായത്.
യെസ്
തുടർന്ന് എം വിൻസെന്റും ഷംസുദ്ദീനും അടക്കമുള്ള എം എൽ എമാർ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും അവിടെ പ്രതിഷേധിക്കുകയും ചെയ്തു. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേൽക്കുന്നു. അതേ തുടർന്ന് മന്ത്രിയുടെ പ്രസംഗം പൂർണ്ണമായിട്ട് കേൾക്കുന്നതിന് മുൻപ് തന്നെ സഭ ഇന്നലത്തെ ഇന്നലത്തെ അടിയന്തര പ്രമേയത്തിന് സമാനമായ രീതിയിൽ തന്നെ സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസംഗം ഇപ്പോഴും തുടരുകയാണ്. മന്ത്രിയുടെ മറുപടി പ്രസംഗം ഇപ്പോഴും തുടരുകയാണ്. ഇതിനകത്ത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത് രാജ്യത്ത് എഴുപത് ശതമാനവും അമീബിക് മസ്തിഷ്ക ജ്വര മരണങ്ങളിൽ എഴുപത് ശതമാനവും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നുവെന്ന് കണ്ടെത്തുന്നില്ല. അങ്ങനെ രാജ്യത്ത് നേരത്തെ രണ്ടിടങ്ങളിൽ മാത്രമാണ് ഈ രോഗം, ഏത് അമീബയാണ് ഈ രോഗത്തിന് കാരണമാകുന്നത് എന്ന് കണ്ടെത്താനുള്ള ലാബുകൾ, പി സി ആർ പരിശോധന നടത്താനുള്ള ലാബുകൾ പോലും ഉണ്ടായിരുന്നില്ല.
യെസ്
അപ്പോൾ സംസ്ഥാനത്തുണ്ട് അങ്ങനെ സർക്കാരിന്റെ നേട്ടങ്ങൾ പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ തയ്യാറാകാതെയാണ് നിലവിൽ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം പുറത്തേക്ക് പോയിരിക്കുന്നത്.
ശരി
ദിവ്യ, ധന്യ.
ശരി ഷിജോ.